ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Gardens-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വിവിധ തരത്തിലുള്ള പ്ലാന്റുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. indoor പ്ലാന്റ്സുകൾ, അതേപോലെ തന്നെ ഫ്ലവറിങ് ഐറ്റംസ് എല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. Zahar Garden Aluva Perumbavoor K S R T C റൂട്ടിൽ മഞ്ഞപ്പെട്ടിയിലാണ് കേട്ടോ. ഡയറക്റ്റ് സെയിലും D T D C courier service വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ പ്ലാന്റുകളെല്ലാം നമ്മൾ ഓണം കഴിഞ്ഞിട്ടുള്ള മൺഡേ തുടങ്ങിയാണ് അയച്ചു തുടങ്ങുക കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകളിൽ ഇതിപ്പോൾ ബേർഡ് നെസ്റ്റ് ഫേണാണ്. നല്ല വലിപ്പത്തിൽ വളരുന്ന നല്ല ഭംഗിയായിട്ട് വളരുന്ന പ്ലാന്റുകളാണ് ഫേൺ വെറൈറ്റീസ്. ഒരു പരിചരണവും പ്രത്യേകിച്ച് കൊടുക്കേണ്ടാത്തൊരു പ്ലാന്റാണ് ഫേൺ വെറൈറ്റീസ് കേട്ടോ. നമുക്ക് indoor ആയിട്ടും അതേപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഫേൺ വെറൈറ്റീസ്. നമുക്ക് വന്നിട്ടുള്ള വെറൈറ്റീസ് ട്രീ ഫേൺ ഉണ്ട്, അതേപോലെ തന്നെ ബേർഡ് നെസ്റ്റ് ഫേൺ ഉണ്ട്, കോബ്ര ഫേൺ ഉണ്ട് കേട്ടോ. കോബ്ര ഫേണൊക്കെ നല്ല വലിപ്പമുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് കോബ്ര ഫേണൊക്കെ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് ടൈപ്പ് ഫേണുകളും കോംബോ ആയിട്ട് വേണ്ടവർക്ക് നമ്മൾ അങ്ങനെയും തരുന്നതാണ്, സിംഗിളായിട്ട് വേണ്ടവർക്ക് നമ്മൾ സിംഗിളായിട്ടും തരുന്നതാണ് കേട്ടോ. കോബ്ര ഫേണൊക്കെ നല്ല വലിപ്പത്തിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഈ ഫേൺ വെറൈറ്റീസ് കാണാനായിട്ട്. നമ്മുടെ ഒരു ഗാർഡനിൽ ഒരു ഫേൺ വെറൈറ്റീസ് ഉണ്ടെങ്കിൽ നല്ല വലിപ്പത്തിൽ നല്ല ഭംഗിയിൽ വളരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും നമ്മുടെ ആ ഗാർഡൻ കാണാനായിട്ട്. അടുത്ത വെറൈറ്റി നമുക്ക് ഹാങ്ങിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് റിപ്സാലിസ്. റിപ്സാലിസിൽ നമുക്ക് ഡാർക്ക് റെഡ് കളർ ലീഫിൽ കണ്ടോ ചെറിയ ചെറിയ മുത്തുകളൊക്കെ വരുന്നൊരു പ്ലാന്റാണ് റിപ്സാലിസ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു സൈസിൽ വന്നിട്ടുള്ള ഹാങ്ങിങ് പോട്ട് ഉൾപ്പെടെയുള്ള ഈ ഒരു പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഡാർക്ക് കളറ് റെഡ് ഒക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇനി ഇതിൻ്റെ ചെറിയ തൈകൾ വേണ്ടവർക്ക് നമുക്ക് ചെറിയ തൈകളും അവൈലബിൾ ആണ്. ചെറിയ തൈകളുടെ ലീഫിൽ കളറ് ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. കളർ ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല, പ്ലാന്റ് ചെറുതാണല്ലോ. വലുതായി കഴിയുമ്പോഴാണ് നമുക്ക് ആ കളറ് ശരിക്കും അങ്ങോട്ട് വരിക. അതേപോലെ ആ ചെറിയ ചെറിയ മുത്തുകളും നമുക്ക് പ്ലാന്റ് വലിപ്പം വയ്ക്കുന്നതനുസരിച്ചിട്ടാണോ ചെറിയ ചെറിയ മുത്തുകളും വരിക കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
അടുത്ത വെറൈറ്റി ജെർബറയാണ്. ജെർബറയുടെ മിനിയേച്ചർ ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മുടെ നല്ല ഹൈറ്റ് വെച്ചിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ മിനിയേച്ചർ ടൈപ്പിൽ നമുക്ക് വളരെ പൂക്കൾക്കധികം ഹൈറ്റ് വയ്ക്കില്ല. ഇത് കവറിൽ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമുക്ക് നല്ല ഹൈറ്റിൽ പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. കവറിൽ വന്നിട്ടുള്ള പ്ലാന്റിന് തൊണ്ണൂറ് രൂപയും നമുക്ക് പോട്ടിൽ വന്നിട്ടുള്ള മിനിയേച്ചർ ടൈപ്പ് ഫ്ലവർ വിരിയുന്ന പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ്. റെഡ്, ഓറഞ്ച്, യെല്ലോ അങ്ങനെ പല കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, പോട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കണ്ടോ, അധികം ഹൈറ്റ് വയ്ക്കില്ല. കവറിൽ വന്നിട്ടുള്ള പ്ലാന്റിനാണെങ്കിൽ നല്ലപോലെ ഹൈറ്റിലാണ് നമുക്ക് ഫ്ലവർ വിരിയുക കേട്ടോ. ഈ ഒരു പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ജെർബറയുടെ പൂക്കൾ നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു മാസം വരെ നമുക്ക് ആ പൂക്കൾ വാടാതെ നിൽക്കുന്നൊരു പ്ലാന്റാണ് ജെർബറ. അടുത്ത വെറൈറ്റി സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റിൻ്റെ ഈ ഒരു ബുഷി പോട്ട് കണ്ടോ, നല്ല ഭംഗിയിൽ നല്ല ഭംഗിയിൽ ലീഫുകളൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ബുഷി പോട്ടിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ അടുത്ത സൈസ് സി സി പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ ഇതിനകത്ത് നിറയെ ഷൂട്ടുകളുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് സി സി പ്ലാന്റിൻ്റെ. നിറയെ ഷൂട്ട്സുകൾ വന്നിട്ടുള്ള പ്ലാന്റാണ്. അതേപോലെ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, ഈ ഒരു സൈസിലുള്ള ബ്ലാക്ക് ഉണ്ട്. ഇതിനും ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് കേട്ടോ, ബ്ലാക്ക് സി സി പ്ലാന്റിന്. ഇതിലും നിറയെ ഷൂട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതേപോലെ സി സി പ്ലാന്റ് ബ്ലാക്കിൻ്റെ ചെറിയ സ്ക്വയർ പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, ഈ ഒരു സ്ക്വയർ പോട്ടിന് നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നിറയെ ഷൂട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റാണിതും. അതേപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് പിങ്ക് ലേഡി. കേട്ടോ, നിറയെ ബുഷായിട്ടുള്ളൊരു പോട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. ഇതിങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല വെയിലുള്ള ഒരു സ്ഥലത്താണ് നമ്മളിത് പോട്ട് ചെയ്ത് ഹാങ് ചെയ്തിടേണ്ടത്. നല്ല കളർ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. വെയിലടിച്ചാൽ നല്ലപോലെ കളർ വരുന്നൊരു പ്ലാന്റാണ് പിങ്ക് ലേഡി. പിങ്ക് ലേഡി ഈ ഒരു സൈസിന് നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സാൻസേവരിയുടെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. കണ്ട, ചെറിയ സ്ക്വയർ പോട്ടിൽ നമുക്ക് ഈ പോട്ട് ഉൾപ്പെടെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. സാൻസേവരി രണ്ട് മൂന്ന് വെറൈറ്റീസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye.